ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ. ഒരുപാട് കാലമായില്ലേ ഞാനിങ്ങനെ ഒരു യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ കൊണ്ട് നടക്കൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു നാല് വർഷം അങ്ങോട്ട് തികഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നാലും പത്തും അഞ്ചും ആറും ഒക്കെ വർഷം തികഞ്ഞവരൊക്കെ ഉണ്ടാവില്ലേ. അതുപോലെ തന്നെ ഇതുവരെ മോണിറ്റൈസ് ആവാത്ത ഒരുപാട് പേരുണ്ടാവില്ലേ, നാല് കൊല്ലം കഴിഞ്ഞിട്ട് അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ വീഡിയോ. പക്ഷേ ഇവർക്കൊക്കെ വരുന്നൊരു മൈൻഡ് എന്ന് പറഞ്ഞാൽ നിർത്തുകയാണ്, നിർത്തി പോവുകയാണ്, ഇങ്ങനെ ഒരു ചാനൽ വേണ്ട എന്നുള്ളൊരു മൈൻഡില്ലേ. സത്യം പറയാലോ, എനിക്കും തോന്നാത്തൊരു കാര്യമൊന്നുമല്ല കേട്ടോ. കാരണം തോന്നിയിട്ട് കുറേ തോന്നാറുണ്ട്. പക്ഷേങ്കിൽ എൻ്റെ ഒരു അവസ്ഥ പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പത്ത് റുപ്യ നിന്ന് കിട്ടണ വരെ വാശി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതെനിക്കുണ്ട്, അതുണ്ട്. ഇല്ലാതെ നിന്നിട്ട് കാര്യമില്ലല്ലോ നമുക്കൊക്കെ. നമ്മൾ ഇത്രത്തോളം ഏകദേശം നാല് കൊല്ലം നാല് കൊല്ലമായിട്ട് പല ആളുകളിൽ നിന്നും നമുക്കൊരു പുച്ഛഭാവം ഉണ്ടാവുമല്ലോ. ഓ, വരുമാനം വാങ്ങുന്നുണ്ടോ, എത്ര ആൾക്കാരുണ്ട്, വരുമാനം കിട്ടിയോ, ഏ വാങ്ങിയോ, അങ്ങനെയൊക്കെ ഒരു പുച്ഛത്തോട് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ നമുക്ക് ചുറ്റും. എന്നോട് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. അവർ പുച്ഛിച്ച് ചോദിക്കുന്നതാണെന്നൊക്കെ എനിക്കറിയാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേങ്കിലെന്തല്ലോ ആ പുച്ഛം അങ്ങോട്ട് നമ്മൾ ഒരു വെല്ലുവിളിയായിട്ടാണ് ഏറ്റെടുക്കുകയാണ്. കാരണം നമുക്ക് പറയാവുന്ന അത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, വീഡിയോസ് അവരേക്ക് എത്തണില്ല. ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഏകദേശം രണ്ടര വർഷത്തോളം നമ്മുടെ ഈ ഒരു malappuram thamburu vlog ആദ്യം ഇന്നത്തെ വിഭവമായിരുന്നു നമ്മുടെ ചാനൽ, അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ മക്കളുടെ ഡെലിവറിക്കൊക്കെ ആയ സമയത്തൊക്കെ. ഇപ്പോൾ ആളുകളൊക്കെ എന്താ ഗർഭിണിയാവുന്നത്, ഓരോ പരിപാടികളും പ്രോഗ്രാമുകളും അങ്ങനെയുള്ള വീഡിയോസുകളൊക്കെ ആയിട്ട് ചെയ്യുന്നത്. ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഉള്ളതുകൊണ്ട് ഓണം പോലെ പറഞ്ഞിട്ട് ഓരോ വീഡിയോ അങ്ങോട്ട് പിടിക്കുകയാണ്. എനിക്ക് പല സാഹചര്യങ്ങളും കണ്ടൻറ്റും ഇല്ലാഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളുള്ള കണ്ടൻറ്റൊന്നും അല്ല, ഉള്ള മതി എന്നുള്ള ചിന്തയിൽ വലിയ കണ്ടൻറ്റ് ക്രിയേറ്ററൊന്നും അല്ലാതെ വീഡിയോ ഇട്ട് ഇങ്ങനെ പോകണം കേട്ടോ. ഡെയിലി വീഡിയോ ഇടണ്ടേ. ഇപ്പോൾ ഞാൻ ഡെയിലി വ്ളോഗറായി. അപ്പോൾ ഇങ്ങനെ എന്നെ പോലെ ഡെയിലി വീഡിയോ ഇട്ടിട്ടും ഇതേ ഇതേപോലെ വ്യൂസ് ഒരു നൂറിന് താഴെ, ഏകദേശം ചിലപ്പോൾ ഒരു അഞ്ഞൂറ് അഞ്ഞൂറിന് താഴേക്കായിട്ട് ഇങ്ങനെ പോകുന്ന ആളുകളുണ്ടാവും. വിഷമിക്കണ്ട കേട്ടോ, നിങ്ങൾക്കൊക്കെ റെഡിയാവും. നമ്മൾക്ക് എന്താന്നോ, ഹേ അയ്യോ മറ്റുള്ളവരുടെ വീഡിയോ പോയിട്ട് അവർക്ക് അത്രേ എന്താ വ്യൂസ്, അവർക്ക് അത്രേ സബ്സ്ക്രൈബേഴ്സ് ഒന്നും നമ്മൾ നോക്കണ്ട. നമ്മൾ ഡെയിലി അങ്ങ് വീഡിയോ ഇട്ടാൽ യൂട്യൂബ് മാമേനെ അങ്ങോട്ട് കുഴക്കുക. ഇവർക്ക് ഞാൻ എത്ര ചെയ്തു പോയാലും ഇവരെന്നെ വിട്ട് പോണില്ലല്ലോ എന്നൊരു തോന്നൽ തോന്നിയാണ്ടല്ലോ യൂട്യൂബ് മാമ നിങ്ങളൊക്കെ രക്ഷിക്കുന്നേ. ഞാനും ആ ഒരു പ്രതീക്ഷയിൽ ഡെയിലി അങ്ങോട്ട് വീഡിയോ ഇട്ട് പോവുക. എന്തായാലും നമ്മളെ ഫോണിൽ നമ്മൾ റീചാർജ് ചെയ്യണ നെറ്റ് ഏകദേശം ഒരു മുന്നൂറ്റി അറുപത് റുപ്യ കയറ്റുണ്ട്. ഈ മുന്നൂറ്റി അറുപത് റുപ്യ മുതലാക്കണമെന്നുണ്ടെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ മതി.
നമ്മൾ ഡെയിലി വീഡിയോ ഇടുക, ഡെയിലി ചെയ്യുക വ്ളോഗുകളൊക്കെ ആയിട്ട്. ഇനി പലരും പറയും ഡെയിലി വീഡിയോ ഒന്നും ഇടാൻ കിട്ടണില്ല, ഏകദേശം എട്ട് ഏഴ് മിനിറ്റുള്ള വീഡിയോ എന്തെങ്കിലുമൊക്കെ പിടിച്ചിട്ട് അങ്ങോട്ട് ഇടുക. എന്താ ചില ആൾക്കാർ എഡിറ്റ് ചെയ്യാനും അങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ്. നമ്മൾ യൂട്യൂബ് തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പിരാന്ത് വരും. നമ്മൾ ഭ്രാന്ത് എന്ന് പറയുന്ന സംഭവമല്ലേ, അത് വരും. എന്താ വെച്ചാൽ എന്താ സങ്കടവും ദേഷ്യവും ഒക്കെ. കാരണം മറ്റുള്ളവർക്ക് എത്തിപ്പാളി നോക്കുമ്പോൾ നമുക്ക് സങ്കടം വരും. ഓ, ഓർക്കൊക്കെ അത്ര വ്യൂസ് ഉണ്ട്, ഞാൻ ഇത്രയും നല്ല രീതിയിലുള്ളൊരു കണ്ടൻറ്റ് ചെയ്തിട്ട് പോലും ഇന്ത്യയിൽ ആരും കാണാനില്ലല്ലോ എന്നുള്ളൊരു സങ്കടം പല ആളുകൾക്കും ഉണ്ടാവും കേട്ടോ. എന്നോട് പല ആൾക്കാരും പറയും, അല്ല തമ്പുരോ, അനക്ക് മൂന്ന് മക്കളില്ലേ, ഈ മക്കളെയൊക്കെ വെച്ച് ഒരു വീഡിയോ ഒക്കെ ചെയ്ത് റെഡിയാക്കി കൂടെ, നമ്മുടെ പേളിമാണിയൊക്കെ ചെയ്യണ പോലെ എൻ്റെ കുട്ടികളെ അതിന് പറ്റുമടി അറിയലുണ്ട് കേട്ടോ. എന്നോട് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആ ഒരു പരിപാടി ഏ കുക്കിയാർക്കല്ലടോ, നമ്മൾ ആ ഒരു പരിപാടിക്കൊന്നും പോവാറില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് എന്താ വലുതായിട്ട് അങ്ങനെ വലിയ കുട്ടികളായിട്ട് അങ്ങനെ ആക്കാനുള്ള വീഡിയോസൊക്കെ ചെയ്യണമെന്നുള്ളൊരു താല്പര്യം ഇല്ല കേട്ടോ മെയിനായിട്ട്. കാരണം നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ എടുത്താണ്ട് ഇങ്ങനെ മുക്കിലും മൂലയിലും വെച്ച് ഫോണൊക്കെ വെച്ച് തപ്പി പിടിച്ച് വെച്ച് എങ്ങനെയും ചെയ്യണമെന്ന് ആഗ്രഹം. കുട്ടികളെ കയ്യിലങ്ങോട്ട് ഫോണൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തന്നെ തരികിട തപ്പിലാറിന പോലെ എല്ലാം തീരുമാനമായിട്ട് ഇപ്പോൾ ശരിയായിട്ടുള്ളൂ. എൻ്റെ മക്കൾ എൻ്റെ പാറുവിൻ്റെയും ചാരിൻ്റെ ഫോൺ കയ്യിൽ നിന്ന് ഫോൺ ചാടിയിട്ട് അങ്ങനെയും രണ്ട് മൂന്ന് മാസം നമ്മൾ വീഡിയോ നിർത്തേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പരിപാടിയൊന്നും വേണ്ട വിചാരിച്ചിട്ടാണ്. പക്ഷേങ്കിൽ കിട്ടുന്ന സമയത്തൊക്കെ അവരൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതിനായിട്ട് അങ്ങോട്ട് ഒരുക്കി കുട്ടികളെ ഇതാക്കിയിട്ടുള്ള പരിപാടിയൊന്നും നമുക്കില്ല. അത് നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാലോ. ഉള്ളത് ഓണം പോലെ. ഇപ്പം നമ്മുടെ ദേവൂട്ടൻ കൂടി വന്നിട്ട് എല്ലാവരും പറയും ദേവൂട്ടനെയൊക്കെ മിങ്കിൾ ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെ എടുത്താൽ നന്നായിട്ട് കയറും, മൂന്ന് മക്കളെയും കുറിച്ച് നീ എങ്ങനെ ഡേ my life ചെയ്യണേ, ആ ഒരു പരിപാടിയൊക്കെ വിട്ടാൽ മതി അറിയട്ടോ എന്നോട്. വീഡിയോ എടുക്കാൻ പോയിട്ട് മൂത്രമൊഴിക്കാൻ പോലും ടൈം കിട്ടില്ല, അതാണ് അവസ്ഥ. നല്ല രസമായി എന്നാ. അപ്പം ഞാൻ കിട്ടുന്ന ഗ്യാപ്പിൽ ഇവരൊക്കെ ഉറങ്ങി കിടക്കണ സമയത്തൊക്കെയാണ് വീഡിയോ എടുക്കുക. അല്ലെങ്കിൽ കളിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഒരു എട്ട് മിനിറ്റ് വീഡിയോ എങ്ങനെയും തപ്പി ഒപ്പിക്കണ്ടേ. നമ്മളൊരു വീഡിയോ എടുത്തൊരു മൂലക്കേക്ക് വെക്കുമ്പോഴേക്കും അത് മുപ്പത് മിനിറ്റ് നാൽപ്പത് മിനിറ്റ് ആവും. പിന്നെ ഞാനത് സ്പീഡാക്കണം, എന്തൊക്കെ ചെയ്യണം, മലപ്പുറം കത്തി അമ്പും വില്ലും. പിന്നെ യൂട്യൂബ് നിർത്തിപ്പോവാൻ ഞമ്മക്ക് തീരെ ഒരു മനസ്സില്ല. അതുകൊണ്ട് ഞാനിവിടെ തുടർന്ന് തുടർന്ന് വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും. കാണാൻ പറ്റണ മുത്തുമണികളുണ്ടെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതന്നെയാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. വീഡിയോ നിർത്തി പോവാൻ നിൽക്കണ്ട. ഇന്ന് കാണുന്ന പത്താൾ നാളെ കാണുന്ന പതിനായിരം, പിന്നെ കാണുന്ന ലക്ഷം, ലക്ഷം. ആ ഒരു ചിന്തയിൽ ഡെയിലി അങ്ങോട്ട് വീഡിയോ ഇട്ട് പോയി നോക്കി, നിങ്ങൾ കരകയറുമെന്ന്, രക്ഷപ്പെടും. അല്ലാതെ വേറെ എങ്ങോട്ടും പോണില്ല. നമ്മളൊക്കെ നല്ല രീതിയിൽ തന്നെ തുഴഞ്ഞ് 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 പോയാൽ തന്നെ യൂട്യൂബ് മാമ രക്ഷപ്പെടുത്തുക. അല്ലാതെ മണ്ടി ചെല്ലുമ്പോഴേക്കും കായുള്ളവർ രക്ഷപ്പെടും. ഈ പാവപ്പെട്ടവനുണ്ടല്ലോ അഞ്ചേക്ക് അഞ്ച് പൈസ ഗതിയില്ലാത്ത ആൾക്കാർ ഡെയിലി വീഡിയോ ഇട്ട് നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ തന്നെ മുന്നോട്ട് പോകുള്ളൂ. ഏതേലും കണ്ടൻറ്റ്. ഇപ്പോഴത്തെ ആൾക്കാർക്ക് കുറ്റവും കുറവും പെരയത്തെ തല്ലും തമ്മിൽ തല്ലും അതൊക്കെയാണ് കേട്ടോ മെയിനായിട്ട് ഇഷ്ടം. അതെന്താണെന്ന് എനിക്കറിയില്ല. നല്ല നല്ല വ്ളോഗൊക്കെ ഇടുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ വെറുതെ സസിയായി ഇങ്ങനെ കുത്തിരിക്കുകയല്ലേ. എല്ലാവർക്കും വേണ്ട തമ്മിൽ തല്ല് കുറ്റം പറച്ചിൽ, അതിനൊക്കെ കാണാനൊക്കെ ഒരുപാട് റീച്ച് ആൾക്കാർ. ഇപ്പം നമ്മൾ രേണു ചേച്ചീൻ്റെയൊക്കെ അവസ്ഥ ആലോചിച്ചൊക്കെ, രേണു ചേച്ചീനൊക്കെ ആൾക്കാർ വെറുക്കണത് വെച്ചാൽ എന്താ എനിക്കറിയില്ല. ചിലപ്പോൾ സുധിയേട്ടന് മരിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, കോമഡി താരം സുധിയേട്ടൻ. അവർ എന്താ മരിച്ചതിന് ശേഷം രേണു ചേച്ചി അഭിനയം അഭിനയിക്കണേനൊന്നും കുഴപ്പമൊന്നുമില്ല. അവരുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ പറ്റാഞ്ഞിട്ടോ എന്തോ അറിയില്ല, ഞാൻ എനിക്കിഷ്ടമില്ല കേട്ടോ ആളെ. അവരുടെ ഡ്രസ്സിങ് കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ളത് നല്ല രീതിയിൽ അഭിനയിച്ച് പോകണമെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ ഓരോ കോസ്റ്റ്യൂമ് കാര്യങ്ങളൊക്കെ ഒരുമാതിരി ഒരു ഇത് അങ്ങനെ ആയതുകൊണ്ട് എനിക്കിഷ്ടമില്ലാത്തത്. ഏതായാലും രക്ഷപ്പെടട്ടെ, അവരും അവരുടെ വയറ്റുപഴപ്പിന് വേണ്ടിയിട്ടാണല്ലോ, വെറുതെ ഒന്നുമല്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസം മുന്നോട്ട് പോകണല്ലേ. ആരെങ്കിലും ഒരാളെ എന്താ എന്താ പച്ചച്ച് തിന്ന് ജീവിക്കണ എത്രയോ ചാനലുകാരുണ്ട്. മറിച്ച് നല്ല കായുള്ള ടീമും രക്ഷപ്പെട്ട ആൾക്കാരും പിന്നെ പിന്നെ ട്രെൻഡിങ് ലെവലിലേക്ക് എത്തൂലേ. നമ്മളിങ്ങനെ തോണി ഇപ്പോഴും തുഴഞ്ഞുകൊണ്ട് നിൽക്കുക. പക്ഷേങ്കിൽ നിങ്ങളൊരു കാര്യം വിചാരിക്കുക, നിർത്തിപ്പോവാൻ പല ആൾക്കാരും പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും തുടർന്ന് തുടർന്ന് വീഡിയോ ഇട്ട് പോവുക. അത് ഇങ്ങനെ ഇട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ രക്ഷപ്പെടും. മുന്നോട്ട് പോവുക, പിന്നോട്ട് ചിന്തിക്കേണ്ട. മുന്നോട്ട് മുന്നോട്ട് വീഡിയോ ഇട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ ഒരു ഹാപ്പി ന്യൂസായിട്ട് മുന്നോട്ട് പോകും. അവിടെ യുദ്ധം നടക്കുന്നുണ്ട് അമ്മയും മക്കളൊക്കെ കേട്ടോ. അപ്പം ഞാൻ മെല്ലെ റൂം അടച്ചാണ്ട് വോയിസ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം കൂട്ടുകാരെ. നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരേക്കും മുത്തുമണികളെ മാണിക്കക്കല്ലുകളെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെ അറിയിക്കുക. അപ്പോൾ ഇതുവരെ വാച്ച് ചെയ്ത എല്ലാവരോടും thank you, thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.